Hello friends, welcome to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുമ്പോൾ നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും ചമ്മന്തിയാണ് കേട്ടോ. അതിനൊപ്പം തന്നെ ചമ്മന്തിപ്പൊടിയും കൂടെ ആയപ്പോൾ അതിസ്വാദിഷ്ടമായി. ഒപ്പം ചായയും കൂട്ടുചേർന്നു. അതിനുശേഷം അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് മാങ്ങ കിടക്കുന്നത് കാണുന്നത്. ഇപ്പോൾ മൊത്തം മാങ്ങ സീസണാണല്ലോ. അപ്പോൾ കുറേ കുട്ടി കുട്ടി മാങ്ങ കിടക്കുന്നത് കണ്ടപ്പോൾ വെറുതെ കിടക്കില്ലേ, നമുക്കങ്ങ് അകത്താക്കേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും അരിഞ്ഞ് അല്പം മുളകും ഉപ്പും കൂടിയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതിസ്വാദിഷ്ടമായിട്ട് അതും കഴിച്ചു. അങ്ങ് അകത്താക്കി മുഴുവൻ പ്ലേറ്റും കാലിയാക്കി കേട്ടോ. അപ്പം മാങ്ങയുടെ അകത്താക്കലെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരുന്നെല്ലാം കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ച സമയമായി. ഉച്ച സമയമായാൽ പിന്നെ ചോറ് കഴിക്കാൻ നിർബന്ധമല്ലേ. അങ്ങനെ ചോറും കൂടെ ഓരോ പിടി കൂട്ടി കഴിക്കാമെന്ന് വെച്ചു. അപ്പം അതിനായിട്ട് അമരിക്ക തോരനുണ്ടായിരുന്നു, നല്ല പച്ചമാങ്ങ അച്ചാറുണ്ടായിരുന്നു, രണ്ട് നവര മീൻ പൊരിച്ചതും കോളിഫ്ലവറിന്റെ ഒരു കൂട്ടും അത് കഴിഞ്ഞിട്ട് മീൻ കറിയും എല്ലാം കൂടെ ആയപ്പോൾ ഒത്തിരി സ്വാദിഷ്ടമായി. പിന്നെ ഒന്നും പറയണ്ടല്ലോ, അത്രയും അങ്ങ് അകത്താക്കിയെന്നേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കണമല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് തണ്ണിമത്തൻ ദേ കിടക്കുന്നു. പിന്നെ വെറുതെ വിടാൻ പാടുണ്ടോ? അങ്ങനെ തണ്ണിമത്തനും എടുത്ത് അല്പം ഭംഗിക്കൊക്കെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് വീഡിയോ ഒക്കെ എടുത്ത് അതൊന്ന് അങ്ങെടുത്ത് കഴിച്ചപ്പോഴോ എന്താ ഒരു മധുരം. ഹാ, പിന്നെ ഒന്നും നോക്കിയില്ല, ആ ഒരു ഇരിപ്പിരുന്ന് അത്രയും അങ്ങ് കഴിച്ചെന്നേ. തണ്ണിമത്തൻ എന്താ ഒരു രുചി, നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. അതും കഴിഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് തന്നെ ആട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ടങ്ങ് പണി തുടങ്ങി. അങ്ങനെ അതും റെഡിയായി. നല്ല സോസും വെച്ച് ചായക്കൊപ്പം അതും റെഡി. വളരെ സന്തോഷമായിട്ട് അതും ഇരുന്ന് കഴിച്ച് തീർന്നപ്പോഴാണ് ചക്ക കിടക്കുന്നത്. അപ്പോൾ പിന്നെ അമ്മയുടെ പറഞ്ഞു അതും ഒന്ന് അരിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചക്കയും അരിഞ്ഞ് പറക്കി വൃത്തിയാക്കി ഒരു പാത്രം നിറയെ ചക്ക കിട്ടി. പാതി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാക്കി പാതി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ ആയപ്പോഴത്തേക്കും ഈ മധുരം അമിതമായി, അളവിൽ കൂടുതലായി. അങ്ങനെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള അടുത്ത നല്ല വരിക്ക ചക്ക തന്നെ കഴിച്ചു അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ വരിക്ക ചക്കയുടെ ആ ഒരു രുചിയെല്ലാം കൊണ്ട് വയറ് നിറഞ്ഞിരിക്കുമ്പോഴാണ് പൊരിക്കാനുള്ള അടുത്ത പലഹാരം കാണുന്നത്. വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, എടുത്ത് എണ്ണയിലിട്ടങ്ങ് പൊരിച്ച് വറുത്തങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. വറുത്തെടുത്ത് പിന്നെ അതകത്താക്കിയപ്പോഴത്തേക്കും പിന്നെ രാത്രി എന്തെങ്കിലും കഴിക്കണമല്ലോ. അതിനു വേണ്ടി ദോശയും ചമ്മന്തിയും നല്ല മുട്ട ഓംപ്ലേറ്റും അതിനൊപ്പം അല്പം ചമ്മന്തിപ്പൊടിയും കൂടെ ചേർത്ത്, അതായത് ഉഴുന്നുപൊടിയാണ് കേട്ടോ, ഉഴുന്നുപൊടിയും കൂടെ ചേർത്ത് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ തണ്ണിമത്തൻ അരിഞ്ഞില്ലേ, അതിനെ കുറച്ച് ജ്യൂസാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്പം തണുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി എടുത്തെല്ലാം കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ആഹാരം കംപ്ലീറ്റായി.